മേപ്പാടി-മുട്ടിൽ റൂട്ടിൽ അപകടക്കെണിയൊരുക്കി ഗർത്തങ്ങൾ. കുടിവെള്ള പദ്ധതിക്ക് പൈപ്പിടാനെടുത്ത കുഴികൾ ശരിയായി മണ്ണിട്ട് ഉറപ്പിക്കാത്തതാണ് കുഴികൾ രൂപപ്പെടാൻ കാരണം. തുടർച്ചയായി മഴ പെയ്തതോടെ പലയിടങ്ങളിലും മണ്ണൊലിച്ചുപോയി വലിയ കുഴികൾ രൂപപ്പെടുകയായിരുന്നു.
ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പൈപ്പുകൾ സ്ഥാപിക്കാനെടുത്ത കുഴികൾ മണ്ണിട്ട് മൂടി ഉറപ്പിക്കാത്തതാണ് ഇപ്പോൾ വിനയായി മാറിയിരിക്കുന്നത്. പൈപ്പ് മൂടാനിട്ട ഇളകിയ മണ്ണ് മഴ പെയ്താൽ ഒലിച്ചു പോയിട്ടാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മൂപ്പൈനാടിനും നെടുമ്പാലയ്ക്കുമിടയിൽ പല ഭാഗത്തായി ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. മണ്ണൊലിച്ച് റോഡ് ചെളി നിറഞ്ഞ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതുമായ സ്ഥലങ്ങളുമുണ്ട്. അവിടെയും അപകടങ്ങൾ പതിയിരിക്കുന്നു. അപകട സാധ്യത ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്തിലും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും പരാതി നൽകിയിട്ടും അനുകൂല നടപടിയുണ്ടായിട്ടില്ല.
നമുക്കറിയാം, നെടുമ്പാലയിലെ മേപ്പാടിയിലേക്കൊക്കെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വരുന്ന ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്രശ്നം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇനി വരുന്ന മാസങ്ങളിലൊക്കെ മഴയാണ്. ഈ മഴ പെയ്യുന്നതോടുകൂടി തന്നെ ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടും. ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ വരുന്ന ശക്തമായ മഴയിൽ വലിയ അപകടം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അധികൃതർ എത്രയും വേഗം തന്നെ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അപകടമുണ്ടായതിനു ശേഷം മാത്രമാണ് നമുക്ക് തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ.
റോഡിന്റെ ടാറിനോട് ചേർന്നാണ് കുഴികൾ രൂപപ്പെടുന്നത്. ഭാരമുള്ള വണ്ടികൾ റോഡിന്റെ വശത്തോട് ചേർന്ന് പോകുമ്പോൾ റോഡിടിയാനുള്ള സാധ്യതയും ഏറെയാണ്. കുഴികൾ മണ്ണിട്ട് മൂടാനും അപകട മുന്നറിയിപ്പ് നൽകാനും ഓട്ടോ ഡ്രൈവർമാരാണ് ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നത്. പ്രശ്നം ഗൗരവമായി കണ്ട് എത്രയും വേഗം പരിഹാരം കണ്ടെത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.